സിനിമയിലെ വയലൻസാണ് ഇവിടെ ഉണ്ടാകുന്ന കൊലപാതകം, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന മയക്കുമരുന്ന്. സിനിമ കണ്ടിട്ടാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ആവുന്നതെന്നാണ് പറയുന്നത്.
പാലം കെട്ടാൻ വേണ്ടിയിട്ട് 10 രൂപ ചിലവാക്കിയിട്ട് 100 രൂപയുടെ ബില്ലടിച്ചെടുക്കുന്നതിന് നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയത്തില്ലല്ലോ. സിനിമ കണ്ടിട്ടാണ് ആൾക്കാരിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് തെറ്റായ ഒരു ധാരണയാണ്. ഒന്ന്. പോയിന്റ് നമ്പർ 2, ആർഗ്യുമെൻറ്റിന് യാതൊരു വാലിഡിറ്റി ഇല്ല. വാലിഡിറ്റി ഇല്ലെന്നല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് വേറെ എന്തൊക്കെയോ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആടുജീവിതം കണ്ടിട്ട് എൻ്റെ ഒരുപാട് ഹിന്ദി സിനിമയിലെ സുഹൃത്തുക്കൾ പറഞ്ഞു, sir we will not be ഹിന്ദിയിൽ ഒരിക്കലും ഈ സിനിമ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഡീൽ ചെയ്യുന്ന സബ്ജക്റ്റുകൾ ഏത് രീതിയിലുള്ള ആയിരിക്കണം, എങ്ങനെയായിരിക്കണം, സിനിമ എങ്ങനെ ഡിഫൈൻ ചെയ്യണം എന്നുള്ളത്, അത് ഒരു മൊമെൻറ്റിൽ നമ്മൾ നിന്നിട്ട് ഒരു കറക്റ്റീവ് സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. അവിടെ മലയാള സിനിമ ഒരു വലിയ മാതൃകാപരമായൊരു പൊസിഷനാണ് നിൽക്കുന്നത്. ഒരു കവലയിൽ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? സോഷ്യൽ മീഡിയ ഒരു കവലയാണ്. ഈ നാട് വിട്ട് പോയെങ്കിലേ നാടിൻ്റെ വില നമുക്ക് അറിയത്തുള്ളൂ. മലയാളത്തിൽ മാത്രമാണല്ലോ ആക്ടിവിസം ഉള്ളത്. ഇന്ന് സമരങ്ങൾ എവിടെയുള്ളത്? മലയാളത്തിൽ മാത്രമേ ഉള്ളൂ സമരങ്ങൾ.